നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി pinarayi വിജയനെ സംബന്ധിച്ച് നിലവിൽ കണ്ടക ശനിയാണ്. പാളയത്തിലും പട എന്ന് പറയുന്നത് പോലെ തന്നെ പാർട്ടിക്കുള്ളിൽ നിന്നും Pinarayi ക്കെതിരെ ഒരു പടയൊരുക്കമാണ് ഉണ്ടായിരിക്കുന്നത്. നിരവധി ആളുകൾ BJPയിലേക്ക് പോകാനുള്ള സാധ്യത തിരയുന്നു എന്നുള്ള അഭ്യൂഹങ്ങളും കരക്കമ്പിയും ഒക്കെ പരക്കുകയാണ്. ചിലരെ സംരക്ഷിക്കാനായി, ചിലരെ സംതൃപ്തപ്പെടുത്താനായി ന്യൂനപക്ഷ പ്രീണനം നടത്തുന്ന ഒരു നീക്കം മുഖ്യമന്ത്രി നടത്തിയത് തിരിച്ചടിച്ചതാണ് തവണത്തെ തിരഞ്ഞെടുപ്പ് എന്നാണ് പലരും വിമർശിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള പല നീക്കങ്ങളിലും വലിയ തിരിച്ചടികളാണ് ഇപ്പോൾ നേരിടേണ്ടി വന്നിരിക്കുന്നത്. അതിലൊന്നായി എടുത്തു പറയേണ്ട സംഭവം, ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിയുടെ കനത്ത പരാജയത്തിന് പിറകെ തന്നെ സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനം ഉയർത്തി കഴിഞ്ഞ ദിവസം മുൻ മന്ത്രിയും മുതിർന്ന CPM നേതാവുമായ G Sudhakaran രംഗത്ത് വന്നതായിരുന്നു. ഒന്നാം pinarayi സർക്കാർ മികച്ചതായിരുന്നുവെന്നും രണ്ടാം pinarayi സർക്കാർ അവർക്കെടുത്തു പറയാനായി വികസന നേട്ടങ്ങളില്ലെന്നുമാണ് ഒരു ചാനൽ അഭിമുഖത്തിലൂടെ സുധാകരൻ പോലും പറഞ്ഞത്. ഏത് പാർട്ടിയായിരുന്നാലും നേതൃത്വമാണ് പ്രധാനം. നേതാവുണ്ടെങ്കിൽ ജനം പിന്നാലെ തന്നെ വരും. ഒരാൾ വിചാരിച്ചാൽ മാത്രം എല്ലാവരെയും അടക്കി നിർത്താനും കഴിയില്ല. വീഴ്ച വന്നാൽ അത് തുറന്നു പറയണം. എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നതെന്നാണ് സുധാകരൻ ചോദിച്ചിരിക്കുന്നത്. സുധാകരന്റെ ഈ ചോദ്യത്തിലൂടെ തന്നെ ഒരു വിമതസ്വരം, വിമർശന സ്വരം തന്നെയാണ് ഉയരുന്നത്. സുധാകരൻ ഇങ്ങനെ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വരുമ്പോൾ ഇതുപോലെ ശബ്ദിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന നിരവധി സീനിയർ നേതാക്കൾ, എന്തിനേറെ പറയുന്നു, നിരവധി യുവ നേതാക്കൾ അടക്കം അദ്ദേഹത്തിനൊപ്പം അണിചേരുമെന്ന പ്രത്യാശ കൂടി ഉയരുകയാണ്. നേരത്തെ തന്നെ അറിയാവുന്നതാണ്, ഏറ്റവും മുതിർന്ന സീനിയർ നേതാവെന്ന ഒരു ഖ്യാതി അത് സുധാകരനുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തെ ഇപ്പോൾ ഒരു മൂലയിലേക്ക് ഒതുക്കിയിരിക്കുന്നു. VS കഴിഞ്ഞാൽ തൊട്ട് പിന്നാലെ എടുത്തു പറയാൻ കഴിയുന്ന ഒരു നേതാവ് തന്നെയാണ് സുധാകരൻ. എന്നാൽ അദ്ദേഹം തന്നെ ഇങ്ങനെ വിമർശനം ഉന്നയിക്കുമ്പോൾ അതിനെ പുനർവിചിന്തനം നടത്താനായി pinarayi സർക്കാർ തയ്യാറാകണമെന്നാണ് ആവശ്യമുയരുന്നത്. ഒന്നാം pinarayi സർക്കാരിൽ എല്ലാ വകുപ്പുകളും മികച്ചതാണ്. ആ സർക്കാരിന്റെ പേരിൽ രണ്ടാം സർക്കാരെത്തി. പക്ഷേ ആ വികസന നേട്ടങ്ങളൊന്നും ഇപ്പോൾ ഒരു MLAയും പറയുന്നില്ല. രണ്ടാം pinarayi സർക്കാരിന് വികസന നേട്ടങ്ങളില്ല എന്നും അദ്ദേഹം വിമർശിച്ചു. സർക്കാരിനെക്കുറിച്ച് പലർക്കും പല വിമർശനങ്ങളുണ്ട്. എന്നാൽ കേന്ദ്രത്തിൽ പരിശോധിച്ചാൽ നരേന്ദ്രമോദി ശക്തനായ ഒരു ഭരണാധികാരിയാണെന്നും BJPയുടെ കേന്ദ്രമന്ത്രിമാർക്കെതിരെ വ്യക്തിപരമായ അഴിമതി ആരോപണങ്ങളില്ലെന്നും അദ്ദേഹം പറയുന്നു. ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നത് കോൺഗ്രസ് ഭരണകാലത്തെ പോലെ അഴിമതി പൊട്ടി ഒഴുകുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലെ CPM കോട്ടകളിൽ പോലും ഉണ്ടായ വിള്ളൽ അത് പരിശോധിക്കേണ്ടത് പാർട്ടിയാണ്. CPMന്റെ ഈറ്റില്ലമെന്നറിയപ്പെടുന്ന ആലപ്പുഴയിൽ പോലും ഇങ്ങനെ തിരിച്ചടി ഉണ്ടായത് വലിയ തോതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറവിയെടുത്ത സ്ഥലങ്ങളിൽ പോലും മൂന്നാമതായി. കായംകുളത്തും പുന്നപ്രയിലുമൊക്കെ വോട്ട് ചോർന്നത് പരിശോധിക്കണം. ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. കായംകുളത്ത് BJP രണ്ടാമതുമെത്തി. പുന്നപ്ര വയലാർ സ്മാരകങ്ങൾ ഉള്ളിടത്ത് CPM പിന്നിലുമായി. BJPക്ക് കേരളത്തിൽ ശക്തമായൊരു വേരോട്ടമുണ്ട്. KK Shailaja എവിടെ നിന്നാലും ജയിക്കുമെന്ന് പറയുന്നത് മാധ്യമങ്ങളായിരുന്നു. അതിനെ വിശ്വസിക്കാൻ താൻ തയ്യാറല്ല എന്നും ഇനി സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ക്യാബിനറ്റ് പദവി നൽകണമെന്നൊരാവശ്യമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്റ്റൈൽ കോപ്രായമല്ല, മത്സരിച്ച് കഷ്ടപ്പെട്ടാണ് സുരേഷ് ഗോപി ഇങ്ങനെ അധികാരത്തിലെത്തിയത്. അതിനെ പരിഹസിക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് സുധാകരന്റെയും ഭാഷ്യം. ഇനി ഉള്ളിലുള്ള മുന്നണികൾ തന്നെ ഉടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഏറ്റവും വലിയ തിരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ കീറാമുട്ടിയായി ഉയർന്നു കേട്ടത് രാജ്യസഭാ സീറ്റായിരുന്നു. അതിലൊരു തീരുമാനമായി ആകെയുള്ള 2 സീറ്റിൽ ഒന്ന് CPM ഉപേക്ഷിക്കുകയും അത് കേരള കോൺഗ്രസ് എമ്മിന് മാണി വിഭാഗത്തിന് വിട്ടു നൽകുകയും ചെയ്തു. മറ്റ് സീറ്റ് കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ CPIക്ക് നൽകി. എന്നാൽ ഇതുകൊണ്ടൊന്നും തന്നെ പ്രശ്നം തീർന്നില്ല. സ്വയം ചാവേറായി മാറിയെങ്കിൽ പോലും മറ്റുള്ള സഖ്യകക്ഷികളെ എങ്ങനെ പിണക്കാതെ കൂടെ നിർത്തുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ വിഷയം. അതിൽ രാജ്യസഭാ സീറ്റിന് വേണ്ടി ശക്തമായി പോരാടിയ RJD ഇപ്പോൾ വലിയ തോതിൽ വെല്ലുവിളി ഉയർത്തുകയാണ്. രാജ്യസഭാ സീറ്റിങ്ങനെ കേരള കോൺഗ്രസിനും CPIക്കും നൽകി വിവാദങ്ങൾ അവസാനിപ്പിക്കാൻ ഒരു നീക്കമാണ് അവസാന ഘട്ടത്തിൽ CPM നടത്തിയതെങ്കിൽ മുന്നണിക്ക് കൂടുതൽ തലവേദനയായി തന്നെയാണത് മാറിയത്. RJDക്ക് നിരാശയുണ്ടായതിൽ കടുത്ത എതിർപ്പ് തന്നെയാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. പ്രശ്നം വീണ്ടും സജീവ ചർച്ചയായി തന്നെ മാറുന്നുണ്ട്. സീറ്റ് കിട്ടാത്തതിലെ അതൃപ്തി പരസ്യമാക്കി തന്നെയാണ് RJD രംഗത്ത് വന്നിരിക്കുന്നത്. ഇടതു മുന്നണിയിൽ തങ്ങൾ വലിഞ്ഞു കയറി വന്നവരല്ല എന്നും അർഹമായ പരിഗണന LDFൽ തങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുമാണ് RJD സംസ്ഥാന അധ്യക്ഷൻ MV Shreyes Kumar പറഞ്ഞിരിക്കുന്നത്. തുടക്കം മുതൽ മന്ത്രിസ്ഥാനം ആവശ്യപ്പെട്ടെങ്കിൽ പോലും അത് നിരാകരിച്ചു. അതിനൊപ്പം JDSന് മന്ത്രിസഭയിലും മുന്നണിയിലും നൽകുന്ന പരിഗണന, അതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾ തന്നെയാണ്, ആരോപണ ശരങ്ങൾ തന്നെയാണ് ഇപ്പോൾ sreyes kumar ഉയർത്തിയിരിക്കുന്നത്. അത് ഒരേ സമയം CPMനും JDSനും തലവേദനയായി തന്നെ മാറുന്നുണ്ട്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ അംഗമായിട്ടുള്ള JDSന് എന്തിനാണ് കേരളത്തിൽ ഇടതു സർക്കാരിൽ ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നത്? ഇതാണ് പ്രധാനപ്പെട്ടൊരു ചോദ്യം. ജനതാദൾ നേതാവായിട്ടുള്ള HD Kumaraswamy ഇപ്പോൾ മോദി മന്ത്രിസഭയിലെ അംഗമാണ്, കേന്ദ്രമന്ത്രിയാണ്. ആ പാർട്ടിയുടെ ഒരു കേരള ഘടകം LDFൽ തുടരുന്നു. ഇതെന്ത് വിരോധാഭാസമാണ് എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഒരേ സമയം നരേന്ദ്രമോദി മന്ത്രിസഭയിലും സംസ്ഥാന രാഷ്ട്രീയത്തിൽ pinarayi വിജയൻ മന്ത്രിസഭയിലും ഒരു പാർട്ടി തുടരുന്നു. ശരിക്കും അത് വെട്ടിലാക്കിയിരിക്കുന്നത് JDSനെയല്ല, ഏറ്റവും അധികം CPMനെയാണ്, LDFനെയാണ്. ഇപ്പോൾ മുന്നണി മാറ്റത്തെ സംബന്ധിച്ചുള്ള പരിഗണന എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം LDFൽ തന്നെ ഉറച്ചു നിൽക്കുമെന്ന് പറയുന്നു. നിലവിലെ കാര്യം ആലോചനയിലില്ല, എന്നാൽ ഇനി മുന്നോട്ടുള്ള കാര്യം എന്ത് എന്നുള്ളതാണ് അവശേഷിക്കുന്നത്. ചില പ്രത്യേക പാർട്ടികൾക്ക് ഇങ്ങനെ പരിഗണന നൽകുന്നതിലുള്ള അഭിപ്രായ വ്യത്യാസം തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. മുന്നണിയിലെ നാലാമത്തെ കക്ഷിയാണ് RJD. Rajya Sabha സീറ്റിന്റെ കാര്യത്തെങ്കിലും ഒരു മാന്യത CPM കാണിക്കണമായിരുന്നു. 2018 മുന്നണിയിലെത്തുമ്പോൾ രാജ്യസഭാ അംഗത്വമുണ്ടായിരുന്നു. 19-ൽ അവരുടെ സീറ്റ് CPIക്ക് കൊടുത്തു. 24-ൽ അത് തിരികെ നൽകാൻ തയ്യാറാകണമെന്നായിരുന്നു. അതുപോലും ഇതുവരെയും ചെയ്തിട്ടില്ല എന്നും വലിഞ്ഞു കയറിയവരല്ല, പകരം ക്ഷണിച്ചിട്ട് വന്നതാണെന്നും sreyes kumar തന്നെ തുറന്നടിച്ചു. എന്തായിരുന്നാലും ഇതിന് മറുപടി പറയേണ്ട ഒരു സാഹചര്യം തന്നെയാണ് CPMനുണ്ടായിരിക്കുന്നത്. ഇനി CPMലെ തന്നെ പ്രമുഖ നേതാവും MLAയും കൂടിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനും തിരഞ്ഞെടുപ്പിലുണ്ടായ തോൽവിയെക്കുറിച്ച് വിലയിരുത്തിയത് സർക്കാരിനെ സംബന്ധിച്ചൊരു തിരിച്ചടിയായി തന്നെ മാറിയിട്ടുണ്ട്.
പ്രതിപക്ഷം ഉന്നയിച്ചതുപോലെ തന്നെ സാമൂഹ്യക്ഷേമ പെൻഷനും സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശികയും തിരഞ്ഞെടുപ്പിനെ ബാധിച്ചുവെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. കേന്ദ്ര സർക്കാർ സൃഷ്ടിച്ച സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതിന് കാരണമെന്നും ചൂണ്ടിക്കാട്ടി. എന്നാൽ വലിയ തോതിൽ തെറ്റിദ്ധാരണ പരത്താൻ കോൺഗ്രസും BJPയും ഉൾപ്പെടെ പ്രതിപക്ഷം ശ്രമിച്ചു, അത് വിജയിച്ചു. അത് തിരുത്താൻ തങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നാണ് കടകംപള്ളി തന്നെ തെറ്റേറ്റെടുത്തുകൊണ്ട് വ്യക്തമാക്കുന്നത്. സർക്കാർ ജീവനക്കാരുടെ 19% DA കുടിശ്ശിക കൊടുക്കാതിരുന്നത് അവരുടെ മനസ്സിൽ പ്രയാസങ്ങളുണ്ടാക്കി. തങ്ങൾക്ക് കിട്ടാനുള്ള ആനുകൂല്യം കിട്ടാതിരുന്നത് വ്യക്തിപരമായി തന്നെ അവരെ സ്വാധീനിച്ചിട്ടുണ്ടാകും. സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശിക വന്നത് സംബന്ധിച്ചും വലിയ തെറ്റിദ്ധാരണ പടർത്താൻ പ്രതിപക്ഷത്തിന് സാധിച്ചു. അത് മാറ്റാൻ UDFന് കഴിഞ്ഞില്ല. ഇപ്പോൾ അതെല്ലാം മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ആനുകൂല്യങ്ങൾ കൃത്യമായി നൽകുമെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം പ്രാവർത്തികമാകുമെന്നുള്ള കാര്യവും കണ്ടറിയേണ്ടതാണ്. എന്നാൽ ഈ രാജ്യസഭാ സീറ്റിലുണ്ടായ പ്രശ്നത്തെക്കുറിച്ച് LDF സ്വീകരിച്ചിരിക്കുന്ന സമീപനത്തെക്കുറിച്ചുള്ള ഒരു വിമർശനവുമായി തന്നെയാണ് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വന്നത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ന്യൂനപക്ഷ പ്രീണനമാണ് നടത്തിയിരിക്കുന്നതെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്. രാജ്യസഭാ സീറ്റ് മുന്നണികൾക്ക് നൽകിയത് ന്യൂനപക്ഷങ്ങൾക്കാണ്. ജനാധിപത്യത്തെ മതാധിപത്യം ഹൈജാക്ക് ചെയ്തുവെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ചിഹ്നം നോക്കി വോട്ട് ചെയ്യുന്നവർ തെരുവിലാണെന്നും ജാതി നോക്കി വോട്ട് ചെയ്യുന്നവർ മിടുക്കരാണെന്നും അദ്ദേഹം വിമർശിച്ചു. സത്യം പറയുന്ന തന്നെ ജാതിവാദിയാക്കുകയാണെന്നും തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയാണെന്നും വെള്ളാപ്പള്ളി തന്നെ വ്യക്തമാക്കുകയായി. ഇനി BJPയുടെ വളർച്ചയ്ക്ക് കാരണം ന്യൂനപക്ഷ പ്രീണന നയമാണ്. തിരുത്തേണ്ടത് തിരുത്തിയാൽ വോട്ടുകൾ തിരിച്ചു വരുമെന്ന താക്കീത് കൂടിയാണ് ഇതിലൂടെ വെള്ളാപ്പള്ളി നൽകുന്നത്. News desk Malayalivartha Inside.